ഇവനിത് പോയില്ലേ? എന്ത്? പറ.
സർ, ഞാൻ ഒരു കമ്പനിയുടെ പ്രൊഡക്ട്സ് ഇൻട്രൊഡ്യൂസ് ചെയ്യാനായിട്ട് വന്നതായിരുന്നു.
ഓഹോ, ഓരോ സാധനങ്ങൾ വേണല്ലോ.
സർ, ഞങ്ങളുടെ ഒരു ഹെയർ ഓയിലാണിത്. തലയ്ക്കൊക്കെ നല്ല തണുപ്പ് കിട്ടും.
എന്താ പേര്?
സർ, നല്ല കാശ്മീരി ഷോളാണ്. സാറിന്റെ വൈഫിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റി.
കല്യാണം കഴിച്ചിട്ടില്ല.
എന്ത് സർ?
കല്യാണം കഴിച്ചിട്ടില്ല.
സർ, നല്ലൊരു പെർഫ്യൂമാണ്.
സാറെന്നുള്ള വിളിയൊന്നും വേണ്ട, ഒരു ഗ്യാപ്പ് ഫീൽ ചെയ്യണ്ടേ.
ഗ്യാപ്പൊക്കെ നല്ലതല്ലേ? ഇതൊക്കെ ഞങ്ങളുടെ നല്ല പ്രൊഡക്ട്സ് ആണ്.
എവിടെ വീട്? ഫോൺ നമ്പർ ഒന്ന് തരുമോ? നമുക്ക് വാട്സപ്പിലും ചാറ്റ് ചെയ്യണം ബോറടിക്കുമ്പോ.
സർ, ഇതൊക്കെ ഞങ്ങളുടെ നല്ല നല്ല ഓരോ പ്രൊഡക്ട്സ് ആണ് സർ. സർ, രണ്ടായിരത്തി മുന്നൂറ്.
എത്ര?
രണ്ടായിരത്തി മുന്നൂറ് സർ, അത്ര ആയിട്ടുള്ളൂ.
എത്ര എത്ര ആയിട്ടുള്ളു?
സുനി.
ആ,
ആരാത്?
എന്റെ ഹസ്ബൻഡാ സർ.
ഹസ്ബൻഡോ?
ആ, എന്റെ ഹസ്ബൻഡാണ്.
എന്തേ?
സാറേ, ഞാനൊരു കമ്പനിയുടെ പ്രോഡക്റ്റ് പരിചയപ്പെടുത്താൻ വന്നതാണ്.
ഏയ്, ഇവിടെ ഒന്നും വേണ്ട, ഇവിടെ സാധനങ്ങളൊക്കെ ഉണ്ട് ഇവിടെ.
സാറേ, നല്ല കമ്പനിയുടെ പ്രോഡക്റ്റാണേ, തിരക്കില്ലെങ്കിൽ ഒന്ന്.
വേണ്ടെന്ന് പറഞ്ഞില്ലേ, ഇവിടെ സിഗരറ്റ് വലിക്കാൻ ഒരു കാശില്ലായിരിക്കും. രാവിലെ തന്നെ ഓരോരുത്തന്മാർ വന്നു.
രാവിലെ തന്നെ ഇപ്പൊ ഭ്രാന്തന്റെ മുമ്പിൽ വന്ന് വിട്ട്. എന്തായി?
എന്റെ എല്ലാം സെയിലായി ചേട്ടാ. ഓ, എനിക്കൊരു ഗ്രാമഭ്രാന്തൻ വായി നോക്കി നിന്ന് എങ്ങനെയൊക്കെയോ രക്ഷപ്പെട്ടു പോയി. ഈശ്വരാ, അയാൾക്ക് എന്തെല്ലാം അറിയണം. വാട്സപ്പ് നമ്പർ, പേര്, വീട്.
എന്താ ഇവിടെ? ആരോടാ ഈ സംസാരിക്കണേ? എന്താ ഇതൊക്കെ? കേറുള്ളിലങ്ങോട്ട്. എന്റെ കണ്ണങ്ങോട്ട് തെറ്റുമ്പോഴേക്കാ കോഴി സ്വഭാവം പുറത്തെടുത്തൂലേ? എന്താ പറയാ?